ശബരിമല സന്നിധാനത്തെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ദേവസ്വം ബോർഡിൻ്റെ അന്നദാനം ആശ്വാസമാവുകയാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അന്നദാന മണ്ഡപങ്ങളിലൊന്നാണ് ശബരിമലയിലേത് വയറും മനസ്സും നിറയെ ആഹാരം കഴിച്ച് മലയിറങ്ങുന്നതിൻ്റെ സന്തോഷം പങ്കുവെച്ചാണ് ഭക്തർ അന്നദാന മണ്ഡപം വിടുന്നത് പതിനായിരത്തിലധികം പേരാണ് ദിവസവും അന്നദാനത്തിൽ പങ്കെടുക്കുന്നത് ഈ വർഷം നട തുറന്ന ശേഷം ശനിയാഴ്ച വരെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചവരുടെ എണ്ണം ഒരു ലക്ഷം കവിഞ്ഞു മൂന്ന് നേരമായാണ് ഭക്ഷണം വിളമ്പുന്നത് രാവിലെ ആറു മുതൽ പതിനൊന്ന് മണിവരെ ഉപ്പുമാവ് കടലക്കറി ചുക്ക് തിളപ്പിച്ചാറിയ വെള്ളം എന്നിവ നൽകും ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആരംഭിക്കുന്ന ഉച്ചഭക്ഷണം മൂന്ന് മുപ്പത് വരെ നീളും പുലാവ് ദാൽക്കറി അച്ചാർ എന്നിവയാണ് ഉച്ചയ്ക്ക് വിളമ്പുന്നത് വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ച് മുതലാണ് അത്താഴ വിതരണം ഇത് നട അടയ്ക്കുന്നത് വരെ തുടരും കഞ്ഞിയും പുഴുക്കുമാണ് നൽകുന്നത് മാസപൂജക്കടക്കം നട തുറക്കുന്ന ദിവസങ്ങളിലെല്ലാം അന്നദാനമുണ്ട് മകരവിളക്കിന് പ്രത്യേക സൗകര്യവും ഇത്രയധികം ഭക്തരെത്തുമ്പോഴും യാതൊരു പരാതിയുമില്ലാതെ വൃത്തിയോടെ ഭക്ഷണം നൽകാനാവുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അന്നദാനത്തിന്റെ ചുമതലയുള്ള സ്പെഷ്യൽ ഓഫീസർ സുനിൽ കുമാർ ഭക്ഷണം കൊടുത്തതൊക്കെ നല്ല കാര്യങ്ങൾ പാചകത്തിനും വിളമ്പുന്നതിനും ശുചീകരണത്തിനുമായി ജീവനക്കാരെയാണ് നിയോഗിച്ചിട്ടുള്ളത് ഭക്തർ കഴുകിവെക്കുന്ന പ്ലേറ്റുകളും ഗ്ലാസുകളും ഡിഷ്വാഷർ ഉപയോഗിച്ച് വീണ്ടും ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കും ഒരേ സമയം ആയിരത്തോളം പേർക്ക് ഭക്ഷണം വിളമ്പുന്ന ഇവിടെ തിരക്ക് കൂടുന്നതനുസരിച്ച് കൂടുതൽ പേരെ ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ ക്രമീകരിക്കും മാളികപ്പുറം ക്ഷേത്രത്തിന് പിന്നിലായാണ് അന്നദാന മണ്ഡപം ഗ്രാമിക ന്യൂസ് കണ്ണൂർ